ക്രൈസ്തവ വിശ്വാസം പരസ്യമായി പ്രഘോഷിക്കുന്നതിൽ പ്രസിദ്ധി നേടിയ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പുരുഷൻ ജുവാൻ വിൻസെന്റ് പേരസ് മോറ വിടവാങ്ങി. 114 വയസ്സായിരുന്നു. ക്രൈസ്തവ വിശ്വാസം ജീവിതത്തിന്റെ സെൻട്രൽ പോയിന്റായിരുന്നു പേരസ് മോറയ്ക്ക്. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ ഹൃദയത്തിൽ വഹിക്കുകയും ചെയ്തതുകൊണ്ടാണ് തനിക്ക് ഇത്രയും കാലം ജീവിക്കാനായതെന്നും ഏറെ അധ്വാനിക്കാനും ജീവിത പങ്കാളിയോടും മതത്തോടും വിശ്വസ്തനായിരിക്കാനുമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും 2022-ൽ വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു. ദിവസവും 2 ജപമാല ചൊല്ലുക എന്നത് അദ്ദേഹത്തിന്റെ അനുദിന പ്രാർത്ഥനയുടെ ഭാഗമായിരുന്നു. വെനസ്വേലൻ ആൻഡീസിലെ ചെറിയ പട്ടണമായ എൽകോബ്രയിൽ 1909 മെയ് 27-നാണ് പേരസ് മോറ ജനിച്ചത്. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തിയിരുന്നവനും ദൈവത്തോട് കൃതജ്ഞത പ്രകടിപ്പിക്കുന്നതിൽ അഗ്രഗണ്യനുമായിരുന്നു അദ്ദേഹം. 11 മക്കളും 41 കൊച്ചുമക്കളും 18 കൊച്ചുമക്കളുടെ മക്കളും അവരുടെ 12 മക്കളുമായി അനേകം പേരക്കിടാങ്ങളുടെ പ്രിയപ്പെട്ട മുത്തച്ഛനായിരുന്നു അന്തരിച്ച Perez Mora. International desk, Shekinah news.